നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി നാൽപ്പത്തി എട്ടാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങളും സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിതരണം ചെയ്തു. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരും മാധ്യമരംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള സംസ്ഥാനത്തിന്റെ പരമോന്നത ബഹുമതിയായ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം K G Parameswaran Nair, Ezhacheri Ramachandran, N Ashokan എന്നിവർക്കാണ് ലഭിച്ചത്. ഒരു ലക്ഷം രൂപ, പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പം, പ്രശസ്തിപത്രം എന്നിവ അടങ്ങുന്നതാണ് പുരസ്കാരം. അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനത്തിന് അൻപതാണ്ട് തികഞ്ഞിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്വതന്ത്ര മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിന് മറ്റെന്നത്തേക്കാൾ പ്രാധാന്യമുണ്ടായിട്ടുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ മൂല്യങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട് പൊതുപ്രവർത്തകരെയും എതിർചേരിയിൽ നിന്നവരെയും മാധ്യമങ്ങളെയും വേട്ടയാടിയ ആ കാലത്തെ അതൊക്കെ നേരിട്ട് അനുഭവിച്ചവർക്ക് ആശങ്കയോടുകൂടിയേ ഓർത്തെടുക്കാനാവൂ. മാധ്യമ സ്വാതന്ത്ര്യം തന്നെ റദ്ദ് ചെയ്യപ്പെട്ട കാലം.
ലോകത്തെവിടെയും വംശീയതയും വർഗീയതയും വേരോടുമ്പോൾ ആദ്യം വേട്ടയാടപ്പെടുന്നത് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമാണ്.
കുൽദീപ് നയ്യാരെ പോലെയുള്ള നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ ജയിലിലടക്കപ്പെട്ടു.
ഈ ബോധ്യത്തോടെ സ്വന്തം നാടിനെയും തൊഴിൽ മേഖലയെയും സംരക്ഷിക്കാൻ മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി വർഗീയതയ്ക്കെതിരെ അണിനിരക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗാന്ധിജിയാൽ സ്ഥാപിക്കപ്പെട്ട നവജീവൻ പത്രം പോലും രക്ഷയുണ്ടായില്ല. ഗാന്ധിജിയുടെ പൗത്രൻ രാജ്മോഹൻ ഗാന്ധിക്കും വർഗീയത നാടിനാപത്താണ് എന്ന് നമുക്കെല്ലാം അറിയാം. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും. എന്നാൽ ഇടതുപക്ഷത്തിനെതിരെ നിലകൊണ്ടാൽ ഏത് വർഗീയതയും ശുദ്ധമാകും എന്നതാണ് ഇപ്പോൾ ചില മാധ്യമങ്ങളുടെ ഭാഷ്യം. അത്തരത്തിലാണോ ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്?
വർഗീയതയുടെ വിഷവിത്തുകൾ ഉയർന്നു വന്നിടങ്ങളിലെല്ലാം ആദ്യം വേട്ടയാടപ്പെട്ടത് മാധ്യമങ്ങളാണ് എന്നറിയാത്തവരല്ല മാധ്യമപ്രവർത്തകർ. സത്യസന്ധരായ നിരവധി മാധ്യമപ്രവർത്തകർ നാസി ജർമ്മനിയിൽ വേട്ടയാടപ്പെട്ടു. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ മൂന്നിൽ രണ്ടും ഇസ്രയേൽ ആക്രമണത്തിൽ മരിച്ചവരാണ്. ഈ സത്യം പോലും മറച്ചുവെച്ചുകൊണ്ട് മാധ്യമങ്ങൾ തന്നെ ഇസ്രയേലിൻ്റെ ആക്രമണത്തെ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നതും നാം കാണുകയാണ്. ലോകത്തെവിടെയും വംശീയതയും വർഗീയതയും വേരോടുമ്പോൾ ആദ്യം വേട്ടയാടപ്പെടുന്നത് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും തന്നെയാകും. ഈ ബോധ്യത്തോടെ സ്വന്തം നാടിനെയും സ്വന്തം തൊഴിൽ മേഖലയെയും സംരക്ഷിക്കാൻ മാധ്യമപ്രവർത്തകർ വർഗീയതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കണം. ഇടതുപക്ഷത്തെ എതിർക്കുന്നു എന്നതിൻ്റെ പേരിൽ വർഗീയതയെ മഹത്വവൽക്കരിക്കാൻ പുറപ്പെട്ടാൽ അത് ഈ നാടിൻ്റെയും ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളുടെയും നാശത്തിന് കാരണമാകും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചു.
വ്യാജവാർത്തകളും തെറ്റിദ്ധാരണ പരത്തുന്ന വിവരങ്ങളും സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിക്കുമ്പോൾ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ റിപ്പോർട്ടിംഗിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
വിദൂര പഠനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഓൺലൈൻ ക്ലാസ്സുകളെക്കുറിച്ചും മാധ്യമങ്ങൾ നൽകിയ വിവരങ്ങൾ വലിയ സഹായമായി. ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും സാമൂഹ്യ പ്രശ്നങ്ങളെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിലൂടെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണുകളായി വർത്തിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മാധ്യമങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയേണ്ട ഒന്നാണ്.
ജനറൽ റിപ്പോർട്ടിംഗ്, വികസനോന്മുഖ reporting, news photography, cartoon, T V news reporting, T V സാമൂഹ്യ ശാക്തീകരണ reporting, T V news editing, T V news camera, T V news presenter, T V അഭിമുഖം എന്നീ വിഭാഗങ്ങളിൽ സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
വികസനോന്മുഖ M P Santhosh, metro വാർത്ത. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിശബ്ദ വിപ്ലവമായി നടന്നുവരുന്ന വികസന മാതൃകകളെ സമന്വയിപ്പിച്ച കേരളം കാണാത്ത കാഴ്ചകൾ എന്ന പരമ്പരയ്ക്കാണ് അവാർഡ്.
ഇരുപത്തി അയ്യായിരം രൂപ, ശില്പം, പ്രശസ്തിപത്രം എന്നിവ അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് വികസനം, ക്ഷേമം, സന്തോഷ കാഴ്ചകൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ഫോട്ടോഗ്രഫി മത്സര വിജയികൾക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
അടുത്തതായി ന്യൂസ് ഫോട്ടോഗ്രാഫി അവാർഡിൽ രണ്ടുപേർ പങ്കെടുത്തു. ആദ്യം ജയകൃഷ്ണൻ ഓമല്ലൂർ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, മുഖ്യമന്ത്രിയുടെ
നന്ദി സാർ. അധ്യക്ഷൻ.
നടത്തുക എന്നത് വലിയൊരു അനഭിമതമായ കാര്യമാണ്.
media secretary N Prabhavarma, Kerala Media Academy chairman R S Babu, K U W J സംസ്ഥാന പ്രസിഡന്റ് റെജി കെ പി, ജില്ലാ president Schiller Stephen, information public relations വകുപ്പ് secretary S Harikishore, director T V Subhash തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അറിയാം, ഈ award ജേതാക്കളെ പറ്റി. പുരസ്കാര സമർപ്പണം നിർവഹിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി.
പോയ വാരം ഇറാൻ ഇസ്രയേൽ പോരിന്റെ വീറും വാശിയും നൊമ്പരങ്ങളുമാണ് മാധ്യമങ്ങളിൽ ദൃശ്യമായത്. അതിനെക്കുറിച്ച് Kerala media academy photo journalism അധ്യാപകൻ ബി ചന്ദ്രകുമാർ സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
പോയ വാരവും യുദ്ധത്തിന്റെ ദുരിത കാഴ്ചകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിനിരയായവർ ഭക്ഷണത്തിനായി അലയുന്ന ഒരു ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടു. റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയാണ് അത് പങ്കുവച്ചത്. ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചിട്ടിരിക്കുന്ന വേദനാജനകമായ ഒരു ദൃശ്യവും മാധ്യമങ്ങളിൽ കണ്ടു. കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഗാസയെ നശിപ്പിച്ച ശേഷം ഇറാന് നേരെ തിരിഞ്ഞ ഇസ്രായേലിന് ഇറാൻ തിരിച്ചടി നൽകുന്ന രംഗങ്ങളും സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇറാനിൽ നിന്ന് ഇസ്രായേൽ ലക്ഷ്യമാക്കി ലെബനന്റെ ആകാശത്തുകൂടി മിസൈലുകൾ പറന്നുപോകുമ്പോൾ ലെബനനിലെ ജനങ്ങൾ സാക്സോഫോൺ വായിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ദൃശ്യവും സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇസ്രായേൽ ലെബനന് നേർക്കും ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് ലഭിക്കുന്ന ഓരോ അടിയും ലെബനനും ആഹ്ലാദം നൽകുന്നതാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിക്കുന്ന ചിത്രവും മാധ്യമങ്ങളിൽ കണ്ടു. ഇസ്രായേലിലെ ഒരു ഷോപ്പിംഗ് മാളിന് സമീപം മിസൈൽ വീണപ്പോൾ പരിഭ്രാന്തരായി ഓടുന്ന ആൾക്കാരുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പക്ഷം ചേർന്നതിനെതിരെ അമേരിക്കയിൽ പലയിടത്തും വൻ പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ വ്യത്യസ്ത ചിത്രങ്ങളും മാധ്യമങ്ങളിൽ കണ്ടു. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു കണ്ണീർ തുടയ്ക്കുന്ന ഒരു ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടു. തന്റെ ജന്മദിനത്തിൽ ആശംസ നേർന്നുകൊണ്ട് കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ പാടിയ പാട്ട് കേട്ടപ്പോഴാണ് രാഷ്ട്രപതി വിതുമ്പിയത്. പി ടി I ആണ് ആ ചിത്രം പങ്കുവച്ചത്. നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ആഹ്ലാദ പ്രകടനം മാധ്യമം പത്രത്തിൽ വന്ന ഫോട്ടോഗ്രാഫർ മുസ്തഫ അബൂബക്കർ പകർത്തിയ ചിത്രം വ്യത്യസ്തമായി തോന്നി. കണ്ണൂർ താവക്കര ബസ് ടെർമിനൽ പരിസരത്തു നിന്ന് തെരുവുനായയുടെ കടിയേറ്റ് ചോരയൊലിക്കുന്ന കാലുമായി ജില്ലാ ആശുപത്രിയിലെത്തിയ ആളുടെ ഫോട്ടോ മാതൃഭൂമിയിൽ കണ്ടു. ഫോട്ടോഗ്രാഫർ ലതീഷ് പൂവത്തൂരാണ് ആ ചിത്രം ക്യാമറയിൽ പകർത്തിയത്.
കേരള മീഡിയ അക്കാദമിയുടെ കൊച്ചി, തിരുവനന്തപുരം സെന്ററുകളിലെ വീഡിയോ എഡിറ്റിംഗ്, ഫോട്ടോ ജേർണലിസം കോഴ്സുകളുടെ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ എൻ അഴകപ്പൻ നിർവഹിച്ചു. തിരുവനന്തപുരം സെന്ററിൽ നടന്ന ചടങ്ങിൽ Kerala media academy chairman R S Babu അധ്യക്ഷത വഹിച്ചു.
ഇത് ഈസി ലേണിംഗിന്റെ കാലമാണെന്നും പുതിയ കാലത്ത് അപ്ഡേറ്റിംഗ് പ്രധാനമാണെന്നും അഴകപ്പൻ പറഞ്ഞു. നാൽപ്പത്തിയേഴ് വർഷമായി താൻ സിനിമാ രംഗത്തുണ്ട്. ഈ മേഖലയിൽ സാധ്യതകൾ അനന്തമാണ്. സ്വയം പുതുക്കുക എന്നതാണ് പ്രധാനമെന്നും അതുകൊണ്ടാണ് പുതിയ തലമുറ സിനിമയിലായാലും മാധ്യമ മേഖലയിലായാലും വളരെ ചെറുപ്പത്തിലെ പ്രതിഭ തെളിയിക്കുന്നതെന്നും അഴകപ്പൻ പറഞ്ഞു.
ഞാൻ തുടങ്ങിയപ്പോൾ പത്തൊമ്പത് വയസ്സിലാണ് തുടങ്ങി. അന്ന് എൻ്റെ ഡയറക്ടേഴ്സിൻ്റെ ഏജ് സിക്സ്റ്റി ആയിരുന്നു. ഇന്ന് ഞാൻ സിക്സ്റ്റി സിക്സ്റ്റി ടു ആയപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് twenty twenty five years old ജനറേഷൻ്റെ കൂടെ. അത് എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞാൽ that is the only thing, learning പ്രോസസ്സാണ്. Every time you have to keep yourself updating. ഈ നമ്മുടെ ഫീൽഡ് എന്ന് പറയുന്നത് വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലും ഫോട്ടോ ജേർണലിസം ആണെങ്കിലും അപ്ഡേറ്റിംഗ് is so important.
കഴിഞ്ഞ കാലത്തെ കൂടി കണക്കിലെടുത്ത് വേണം വർത്തമാനകാലത്തും ഭാവിയിലേക്കുമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനെന്ന് Kerala media academy chairman R S Babu അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
മീഡിയ അക്കാഡമിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിയുന്നു. പക്ഷെ ഈ സെന്റർ തുടങ്ങിയിട്ട് ഒരു എട്ട് വർഷം ആണ് ആകുന്നത്. പക്ഷേ എട്ട് വർഷമാകുന്ന ഈ സ്ഥാപനത്തിൻ്റെ നിങ്ങൾ വന്നു ചേരുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ മീഡിയ അക്കാഡമിയിലെ കുടുംബാംഗങ്ങളായിട്ട് നിങ്ങൾ മാറുകയാണ്. നിങ്ങൾ നാളെ ഇവിടെ നിന്നും പുറത്തേക്ക് പോയിട്ട് ഓരോ രംഗങ്ങളിലേക്ക് വരുന്നു. ഇന്ന് നമ്മുടെ എല്ലാ ടെലിവിഷനിലും എല്ലാ പത്രസ്ഥാപനങ്ങളിലും മീഡിയ അക്കാഡമിയിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ളവരല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. എന്ന് പറഞ്ഞാൽ മീഡിയ അക്കാഡമിയുടെ സാന്നിധ്യം എല്ലായിടത്തും നിങ്ങൾക്ക് അനുഭവപ്പെടും.
ആഫ്രിക്കയിലെ മലയാളി മാധ്യമപ്രവർത്തകൻ ഹരീഷ് നായർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Video editing course coordinator T R Ajaykumar സ്വാഗതവും photo journalism course coordinator B Chandrakumar നന്ദിയും പറഞ്ഞു.
വാർത്താരംഗത്തെ ഊർജ്ജസ്വലമാക്കാൻ തിരഞ്ഞെടുപ്പോളം പോന്ന മറ്റൊന്നില്ല. ഉപതിരഞ്ഞെടുപ്പ് പോലും സൃഷ്ടിക്കുന്നത് വാർത്തയുടെ ഒരു വസന്തത്തെയാണ്. ഇത്തവണ വാക്കിലെ ശരിയിൽ എസ് ഡി പ്രിൻസ് പറയുന്നത് ഇതേപ്പറ്റിയാണ്.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. വിപുലമായ തിരഞ്ഞെടുപ്പാണെങ്കിലും ഒന്നോ രണ്ടോ സീറ്റിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പാണെങ്കിലും ജനശ്രദ്ധ അതിൽ നിന്ന് മാറുകയില്ല. ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ആരവം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫലപ്രഖ്യാപനം വരെ വാർത്തയുടെ വസന്തകാലമായിരിക്കും. നിലമ്പൂർ നിയമസഭ ഉപതിരഞ്ഞെടുപ്പിൻ്റെ കാര്യവും വിഭിന്നമേ അല്ല. തുടക്കം മുതൽ തന്നെ പത്രങ്ങളിൽ രസകരമായ ശീർഷകങ്ങളാണ് കണ്ടിരുന്നത്. നിലമ്പൂരോട്ട്, നിലമ്പുരാൻ, നിലം പൂരം, നിലം പോര്, ഇങ്ങനെ പലതരം ശീർഷകങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിനെ പറ്റി കണ്ടിരുന്നത്. മഴക്കാലം കൂടി ആയിരുന്നതിനാൽ പെയ്യുന്ന പെരുമഴയുടെ താളം ഈ ശീർഷകങ്ങളിലും വന്ന് പതിയുന്നത് നമുക്കറിയാനുണ്ടായിരുന്നു. ഒരു ദിവസം പറയുന്നു, നിലമ്പൂരിൽ പ്രചാരണ പെരുമഴ. പ്രചാരണം അവസാനിക്കുന്ന ആ ദിവസം വന്നപ്പോഴത്തേക്ക് ഇന്നാണ് ആവേശ പെയ്ത്ത്. സാന്ദർഭികമായി പറഞ്ഞാൽ മഴ സംബന്ധിച്ച കാര്യം തിരഞ്ഞെടുപ്പ് വാർത്തയിൽ മാത്രമല്ല, പന്ത് കളിയിലും മറ്റ് പല സ്ഥലങ്ങളിലും പ്രതിഫലിച്ച് കണ്ടിരുന്നു. ഫുട്ബോളിൻ്റെ ഒരു ശീർഷകം തന്നെ ഉണ്ടായിരുന്നത് ഗോൾ മഴക്കാലം എന്നായിരുന്നു. യുദ്ധം നടക്കുമ്പോൾ ടെഹ്റാനിൽ ബോംബുകൾ ഒരുപാട് വീഴുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ടെഹ്റാനിൽ തീമഴ എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് തേയിലയെ പറ്റിയും ഒരു വാർത്ത കണ്ടിരുന്നു. കടുപ്പമേറി യുദ്ധം, കടുപ്പമില്ലാതെ തേയില എന്നായിരുന്നു അവിടുത്തെ ശീർഷകം. നിലമ്പൂരിലേക്ക് തിരിച്ചു വരാം. അവിടുത്തെ ഫലം പ്രഖ്യാപിച്ചപ്പോഴുള്ള പത്രങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഫലം വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നു, യു ഡി എഫിനാണ് നേട്ടമുണ്ടായത്. ഒരു പത്രം കൈ നേട്ടം എന്ന് എഴുതി കണ്ടു. കൈപ്പത്തി എന്നൊരു ചിഹ്നമുള്ളതുകൊണ്ടാണ് കൈ നേട്ടം എന്ന് കണ്ടു. ഇത് താൻ്റെ തൊട്ടിപ്പുറത്ത് എഴുതിയിരിക്കുന്നു, സിറ്റിംഗ് സീറ്റ് കൈവിട്ട് എൽ ഡി എഫ്. ഒന്ന് രണ്ടിടത്ത് കൈയുടെ പ്രയോഗം വന്നപ്പോൾ ആ യുദ്ധവാർത്തയിലും കൂടെ കൈ പ്രയോഗിക്കാനാണ് പത്രത്തിൻ്റെ ഒരു താല്പര്യം. ഇറാൻ ഇസ്രായേൽ യുദ്ധം കൈവിട്ടു എന്ന് പത്രം ഒന്നാം പേജിൽ തന്നെ എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാത്തിനും ഒന്ന് കൈ കൊടുത്തതായിട്ടുള്ള ഒരു പ്രതീതി. ഒരു പത്രത്തിൽ ജയിച്ചതിന്നാര് എന്നല്ല, ഷൗക്കത്തെന്ന് മാത്രമാണ് ശീർഷകം. ഷൗക്കത്തെന്ന ആ ഒരു പേരെഴുതിയിരിക്കുന്നിടത്ത് ഒരു സ്നേഹചിഹ്നം, ലവ് സിമ്പിൾ കൂടെ ഇട്ടിട്ടുണ്ട്, അതും ചുവപ്പ് നിറത്തിൽ തന്നെ. ആറാടി ആര്യാടൻ എന്നായിരുന്നു ഒരു പത്രം എഴുതിയിരുന്നത്. സൂപ്പർ ഹിറ്റ് ഷൗക്കത്ത് എന്നും ഒരു പത്രത്തിൽ എഴുതി കണ്ടിരുന്നു. ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സിനിമാ ബന്ധം കൂടെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ആര്യാടൻ യു ഡി എഫിന് നിലമ്പൂർ കാതൽ എന്നൊരു ശീർഷകം കണ്ടിരുന്നു. അവിടെ നിലമ്പൂർ തേക്കിൻ്റെ കാര്യം കൂടെ പറയുന്നത് പോലെയാണ് വാർത്ത എഴുതിയിരിക്കുന്നത്. നിലമ്പൂരിലേത് കാതലായ വിജയം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ആ വാർത്തയ്ക്കൊപ്പം ഒരു വാക്യം കണ്ടിരുന്നു. വാർത്തയിലെ ഒന്നാമത്തെ വാക്യം എന്ന് തന്നെ പറയാം. കഠിനാധ്വാനത്തിൻ്റെ വിയർപ്പ് കൊണ്ട് യു ഡി എഫ് തുന്നിയെടുത്തതാണ് ഈ വിജയമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു പക്ഷേ വേടൻ എന്ന് സ്വയം വിളിക്കുന്ന ഗായകൻ്റെ പാട്ടിൽ നിന്ന് എടുത്ത ഒരു വരിയാവാം വിയർപ്പ് തുന്നിയെടുത്ത കുപ്പായം എന്നത് കണ്ടിട്ടാവാം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. സാധാരണമായി മലയാളത്തിൻ്റെ രീതിയിൽ വരാത്ത ഒരു പ്രയോഗമാണിത്. ഒരു തിരഞ്ഞെടുപ്പിൽ സാധാരണ ആര് ജയിച്ചു ആര് തോറ്റു എന്നൊക്കെയാണല്ലോ പറയുക. ഒരു ഇംഗ്ലീഷ് പത്രം ഈ വാർത്ത പറയുമ്പോൾ മൂന്നാമതൊരാളുടെ കാര്യം കൂടി പറയുന്നുണ്ട്. Shoukath prevails but Anwar steals the show എന്നായിരുന്നു ആ ഇംഗ്ലീഷ് തലക്കെട്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പി വി അൻവർ വോട്ട് പിടിച്ചതിനെ പറ്റിയുള്ള ഒരു ശീർഷകമാണത്. ക്രിക്കറ്റിൽ ഋഷഭ് പന്ത് നന്നായി സ്കോർ ചെയ്യുമ്പോഴൊക്കെ പത്രങ്ങൾക്ക് പന്താസ്റ്റിക് എന്നൊക്കെ എഴുതുന്ന ഒരു ശീലമുണ്ടായിരുന്നു. എഴുതി എഴുതി ഈയിടെയായിട്ട് അതങ്ങനെ കാണാറില്ല. ലീഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഋഷഭ് പന്തിൻ്റെ പ്രകടനം തീർച്ചയായും ആവേശജനകം തന്നെയായിരുന്നു.
ഈ ആവേശം ശീർഷകങ്ങളിലും കാണാനുണ്ടായിരുന്നു. പന്തിൻ്റെ ആദ്യ സെഞ്ചുറി വന്നപ്പോൾ പന്തടി എന്ന് ഒരു പത്രം എഴുതി കണ്ടിരുന്നു. ഒന്നാമത്തെ സെഞ്ചുറി നേടിയ ശേഷം തലകുത്തി മറിയുന്ന ഒരു ചിത്രം ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ഒന്നല്ല, പല പത്രങ്ങളിലെ ചിത്രം വന്നിരുന്നു. ഒരിടത്ത് ടീമിൻ്റെ സ്കോറിലുണ്ടായ വീഴ്ചയെപ്പറ്റി പറയുന്ന ഒരു ശീർഷകമാണ് കണ്ടത്, വൻ വീഴ്ച. അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഈ തലകുത്തി മറിയുന്ന ആൾ മറിഞ്ഞ് വീണതാണെന്ന്. സെഞ്ചുറി കരുത്ത് എന്ന് രണ്ടാമത്തെ സെഞ്ചുറി വന്നപ്പോൾ ഒരു പത്രത്തിൽ കണ്ടിരുന്നു. കലക്കൻ ക്ലൈമാക്സ് എന്ന് എഴുതിയ ഒരു പത്രമുണ്ട്. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യക്ക് ആറ് റൺ ലീഡ് വന്നപ്പോൾ ഒരു പത്രം എഴുതിയിരുന്നത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ശീർഷകമാണ്, ആറടി ലീഡിൻ്റെ ഉടമ. മറ്റൊരു പത്രത്തിൽ ലീഡ്സ് എന്ന് മാത്രം കണ്ടു. അതായത് ലീഡ് എന്നത് ഒരു മഷിയും അതിനകത്തെ അടുത്ത അക്ഷരം മറ്റൊരു നിറത്തിലുള്ള മഷിയും കൊണ്ട് അച്ചടിക്കുകയാണ് ചെയ്തത്. ഇതിനൊക്കെ വെല്ലുന്ന മറ്റൊരു ശീർഷകം ഈ പന്തുമായി ബന്ധപ്പെട്ട് ഒരു പത്രത്തിൽ കണ്ടിരുന്നു, പന്തതിശയമേ എന്ന്. എന്തതിശയമേ എന്നുള്ളൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. ദക്ഷിണാഫ്രിക്ക I C C cricket കിരീടം വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം നേടിയപ്പോഴും ഇതുപോലുള്ള ഒരു വാർത്താ ആഘോഷം കാണാനുണ്ടായിരുന്നു. ആർപ്പോ ആഫ്രിക്ക എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ദേ ആഫ്രിക്ക എന്ന് മറ്റൊരിടത്ത് കണ്ടു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടരുന്നു. അതുകൊണ്ട് തന്നെ അതേപ്പറ്റിയുള്ള വാർത്തകളുടെ വരവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പതിവിലേറെ ആവേശത്തോടുകൂടി തന്നെ വാർത്തകളെത്തുന്നു. യുദ്ധത്തിൽ അമേരിക്ക കൂടി പങ്കാളിയായി. യുദ്ധത്തിൽ യു എസും എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. ഒരു സാധാരണ ശീർഷകം മാത്രമാണത്. എന്നാൽ കീഴടങ്ങാനുള്ള ശാസനം ഇറാനിലെ പരമോന്നത നേതാവിന് നൽകി. അദ്ദേഹം അത് ഗൗനിച്ചില്ല. അത് കണ്ടപ്പോൾ പത്രം എഴുതിയത് വാക്കങ്കം എന്നാണ്. ഈ വാക്കങ്കത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവിയെ വിളിച്ച് വിരുന്ന് നൽകിയതിനെപ്പറ്റി ഒരു വാർത്ത കാണുന്നുണ്ട്. അവിടെ ട്രംപ് അംഗം എന്നാണ് എഴുതിയിരുന്നത്. ഇറാനിൽ അമേരിക്ക തുളച്ചു കയറി എന്ന് ഒരു ശീർഷകം കണ്ടിരുന്നു. മണ്ണിൽ തുളച്ചു കയറുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചതിൻ്റെ പേരിലാണ് ഈ മണ്ണിലേക്ക് തുളച്ചു കയറി എന്ന ഒരു ശീർഷകം എഴുതിയിട്ടുള്ളത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോര് മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ തോതിലുള്ള പോരുകളെക്കുറിച്ചുള്ള വാർത്ത പത്രങ്ങളിൽ നിറഞ്ഞിരുന്നു. പോരെന്ന വാക്ക് എല്ലായിടത്തും കാണുന്നത് പോലെ തോന്നി. നിലമ്പൂരിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ ആവേശ പെരുംപൂരം എന്ന് എഴുതി കണ്ടിരുന്നു. ആവേശ പെരുംപൂരം എന്നാണ് എഴുതിയത്. അത് എഴുതി വരുമ്പോൾ സത്യത്തിൽ ആവേശ പെരുമ്പൂരം എന്ന് എഴുതേണ്ടതാണ്. പാ അവിടെ ഇരട്ടിക്കേണ്ടതാണ്. ഭാരതാംബയുടെ പേരിൽ ഒരു പോര് പലയിടത്തായി നടക്കുന്നുണ്ട്. അതിന് ഭാരതാംബ പോരിൽ തെരുവ് യുദ്ധം എന്ന് മൂന്ന് വാക്കായി ഒരു ശീർഷകം കണ്ടു. അവിടെ വരേണ്ടിയിരുന്നത് ഭാരതാംബ പോരിൽ തെരുവ് യുദ്ധം എന്നാണ്. മലയാളം എഴുതുന്നത് അങ്ങനെയാണല്ലോ. പോരും പയറ്റുമൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുമ്പോഴും സ്നേഹാന്വേഷണത്തിൻ്റെ ഒരു ആർദ്ര ചിത്രം ഒരു പത്രത്തിൽ കണ്ടിരുന്നു. നടൻ ജഗതി ശ്രീകുമാറിനെ വിമാനത്തിൽ വെച്ച് മുഖ്യമന്ത്രി കാണുന്നതാണ് വിഷയം.
പല പത്രങ്ങളിലും ജഗതിയെ മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെയുള്ള രീതിയിൽ വാർത്ത കണ്ടിരുന്നു. ഒരു പത്രത്തിൽ കണ്ടത് വളരെ നല്ലൊരു ശീർഷകമായിരുന്നു, മാനത്ത് അമ്പിളി കൺകുളിർക്കെ കണ്ട് മുഖ്യമന്ത്രി. മാനത്ത് അമ്പിളി എന്ന് പറഞ്ഞത് അമ്പിളി എന്ന പേര് ജഗതി ശ്രീകുമാറിന് ഉള്ളത് കൊണ്ടാണ്. മാനത്തെന്ന് പറയാൻ കാരണമുണ്ട്, വിമാനത്തിൽ വെച്ചാണ് കണ്ടത്. ആ സ്നേഹാന്വേഷണത്തിൻ്റെ വാർത്തയും ചിത്രവും കണ്ട് വായനക്കാർക്ക് മനം കുളിർന്നിരിക്കും എന്നതിന് സംശയമില്ല.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.